ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. 1 ദിനവൃത്താന്തം 9-ാം അധ്യായം. പ്രവാസത്തിൽ നിന്ന് തിരിച്ചെത്തിയവർ. ഇസ്രായേൽ ജനത്തിന്റെ പേരുകൾ വംശാവലിക്രമത്തിൽ തയ്യാറാക്കി ഇസ്രായേൽ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവിശ്വസ്തത നിമിത്തം യൂദാ ബാബിലോണിലേക്ക് നാടുകടത്തപ്പെട്ടു. ഇസ്രായേല്യരും പുരോഹിതന്മാരും ലേവ്യരും ദേവാലയ ശുശ്രൂഷകരുമാണ് തങ്ങൾക്ക് അവകാശപ്പെട്ട നഗരങ്ങളിലേക്ക് ആദ്യം മടങ്ങിവന്നത്. യൂദാ, ബെഞ്ചമിൻ, എഫ്രായിം, മനാസ്സെ എന്നീ ഗോത്രങ്ങളിൽ നിന്ന് ജെറുസലേമിൽ പാർത്തവർ. യൂദായുടെ മകനായ പേരെസിന്റെ പുത്രന്മാരിൽ നിന്ന് ഉദായ്, ഉദായ് അമ്മീഹൂദിന്റെ പുത്രൻ, അമ്മീഹൂദ് ഓമ്രിയുടെ പുത്രൻ, ഓമ്രി ഇമ്രിയുടെ പുത്രൻ, ഇമ്രി ബാനിയുടെയും പുത്രൻ. ശേലായുടെ ആദ്യജാതൻ അസയായും അവന്റെ പുത്രന്മാരും. സേരായുടെ പുത്രന്മാരിൽ നിന്ന് യെഹൂവേലും ചാർച്ചക്കാരും ആകെ 690 പേർ. ബെഞ്ചമിൻ ഗോത്രത്തിൽ നിന്ന് ഹസ്സെനുവായുടെ മകൻ ഹോദാവ്യായുടെ മകനായ മെശുല്ലാമിന്റെ മകൾ സല്ലൂ, യെറോഹാമിന്റെ മകൻ ഇബ്നെയാ, മിക്രിയുടെ മകനായ ഉസ്സിയുടെ മകൻ ഏലാ, ഇബ്നിയായുടെ മകനായ റെവുവേലിന്റെ മകൻ ശെഫത്യായുടെ മകനായ മെശുല്ലാം, ആകെ 956 പേർ. ഇവർ കുടുംബത്തലവന്മാരായിരുന്നു. ജെറുസലേമിലെ പുരോഹിതരും ലേവ്യരും. പുരോഹിതന്മാരിൽ യെദായാ, യെഹോയാരീബ്, യാഖീൻ. ദേവാലയത്തിലെ പ്രധാന സേവകനായ അസറിയാ, അസറിയാ ഹില്ക്കീയായുടെ പുത്രൻ, ഹില്ക്കീയാ മെശുല്ലാമിന്റെ പുത്രൻ, അവൻ സാദോക്കിന്റെ പുത്രൻ, സാദോക്ക് മെറായോത്തിന്റെ പുത്രൻ, അവൻ അഹീത്തൂബിന്റെ പുത്രൻ. മീഖായുടെ മകനായ പാശൂറിന്റെ മകൻ യെറോഹാമിന്റെ മകൻ അദായാ, ഇമ്മറിന്റെ മകൻ മെശില്ലേമീത്തിന്റെ മകനായ മെശുല്ലാമിന്റെ മകൻ യഹ്സേറായുടെ മകനായ അബിയേലിന്റെ മകൻ മാസായി. കുടുംബത്തലവന്മാരായ പുരോഹിതന്മാർ ചാർച്ചക്കാർക്ക് പുറമെ ആകെ 1760 പേർ. അവർ ദേവാലയ ശുശ്രൂഷയിൽ പ്രഗല്ഭരായിരുന്നു. ലേവ്യരിൽ നിന്ന് മെരാറി മക്കളിൽ ഹശാബ്യായുടെ മകൻ അസ്രീക്കാമിന്റെ മകനായ ഹശ്ശൂബിന്റെ മകൻ ശെമായാ, ബക്ബക്കാർ, ഹേരെശ്, ഗലാൽ, ആസാഫിന്റെ മകൻ സിക്രിയുടെ മകനായ മീഖായുടെ മകൻ മത്താനിയാ, യെദൂഥൂനിന്റെ മകൻ ഗലാലിന്റെ മകനായ ശെമയ്യായുടെ മകൻ ഓബദ്യാ, നെതോഫാത്യരുടെ ഗ്രാമങ്ങളിൽ പാർത്തിരുന്ന എൽക്കാനായുടെ മകനായ ആസായുടെ മകൻ ബെറെഖീയാ, ശല്ലൂം, അക്കൂബ്, തൽമോൻ, അഹീമാൻ എന്നിവരും അവരുടെ ചാർച്ചക്കാരും വാതിൽകാവല്ക്കാരായിരുന്നു. ശല്ലൂമായിരുന്നു പ്രമുഖൻ. ഇവർ രാജാവിന്റെ കിഴക്കെ കവാടത്തിൽ ഇന്നും കാവൽ നിൽക്കുന്നു. ലേവ്യരുടെ പാളയത്തിലെ വാതിൽകാവല്ക്കാർ ഇവരായിരുന്നു. കോരഹിന്റെ മകൻ എബിയാസാഫിന്റെ മകനായ കോരേയുടെ മകൻ ശല്ലൂമും ചാർച്ചക്കാരായ കോരാഹ്യരും തങ്ങളുടെ പിതാക്കന്മാരെപ്പോലെ കൂടാരവാതിലിന്റെ കാവൽക്കാരും ശുശ്രൂഷയുടെ മേൽനോട്ടക്കാരും ആയിരുന്നു. എലെയാസാരിന്റെ മകനായ ഫീനെഹാസ് ആയിരുന്നു പണ്ട് അവരുടെ അധിപൻ. കർത്താവ് അവനോടുകൂടി ഉണ്ടായിരുന്നു. മെശേലെമ്യായുടെ മകൻ സഖറിയാ ആയിരുന്നു സമാഗമകൂടാരവാതിലിന്റെ കാവൽക്കാരൻ. വാതിൽകാവൽക്കാരായി നിയോഗിക്കപ്പെട്ടവർ ആകെ 212 പേർ. അവരുടെ പേരുകൾ വംശാവലിക്രമത്തിൽ അവരുടെ ഗ്രാമങ്ങളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ദാവീദും ദീർഘദർശിയായ സാമുവേലുമാണ് അവരെ നിയമിച്ചത്. അങ്ങനെ അവരും പുത്രന്മാരും ദൈവത്തിന്റെ കൂടാരത്തിന്റെ വാതിൽകാവൽക്കാരായി. നാലുവശത്തും കിഴക്കും പടിഞ്ഞാറും വടക്കും തെക്കും കാവൽക്കാരുണ്ടായിരുന്നു. ഗ്രാമങ്ങളിൽ താമസിച്ചിരുന്ന അവരുടെ ചാർച്ചക്കാർ തവണവച്ച് 7 ദിവസം വീതം അവരെ ശുശ്രൂഷയിൽ സഹായിച്ചു. വാതിൽകാവൽക്കാരുടെ നായകന്മാരായ നാല് ലേവ്യരും ദേവാലയത്തിന്റെ അറകളുടെയും നിക്ഷേപങ്ങളുടെയും സൂക്ഷിപ്പുകാരുമായിരുന്നു. കാവൽ നിൽക്കുന്നതും പ്രഭാതത്തിൽ വാതിൽ തുറക്കുന്നതും അവരുടെ കടമയായിരുന്നതിനാൽ അവർ ദേവാലയത്തിനു ചുറ്റും പാർത്തുവന്നു. ഇവരിൽ ചിലർ ശുശ്രൂഷയ്ക്കുള്ള ഉപകരണങ്ങളുടെ സൂക്ഷിപ്പുകാരായിരുന്നു. അവ പുറത്തു കൊണ്ടുപോവുകയും അകത്തു കൊണ്ടുവരികയും ചെയ്യുമ്പോൾ എണ്ണിത്തിട്ടപ്പെടുത്തേണ്ടിയിരുന്നു. മറ്റു ചിലർ വിശുദ്ധസ്ഥലത്തെ സജ്ജീകരണങ്ങളുടെയും വിശുദ്ധപാത്രങ്ങളുടെയും മേൽനോട്ടം വഹിച്ചു. മാവ്, വീഞ്ഞ്, എണ്ണ, കുന്തുരുക്കം, മറ്റു സുഗന്ധദ്രവ്യങ്ങൾ എന്നിവയുടെ മേൽനോട്ടവും അവർക്കുണ്ടായിരുന്നു. പുരോഹിതന്മാരാണ് സുഗന്ധദ്രവ്യക്കൂട്ട് ഒരുക്കിയിരുന്നത്. കാഴ്ചയ്ക്കുള്ള അടയുടെ ചുമതല കോരഹ് വംശജനായ ശല്ലൂമിന്റെ ആദ്യജാതനും ലേവ്യനുമായ മത്താത്തിയായ്ക്ക് ആയിരുന്നു. അവരുടെ ചാർച്ചക്കാരും കൊഹാത്യരുമായ ചിലർക്കായിരുന്നു സാബത്തുതോറും പുതിയ തിരുസാന്നിധ്യപ്പം തയ്യാറാക്കുന്ന ചുമതല. ഗാനശുശ്രൂഷയുടെ ചുമതല വഹിച്ചിരുന്ന ലേവ്യകുടുംബത്തിലെ തലവന്മാർ രാവും പകലും ശുശ്രൂഷ ചെയ്യേണ്ടിയിരുന്നതുകൊണ്ട് ദേവാലയത്തോടനുബന്ധിച്ചുള്ള മുറികളിൽ പാർത്തു. അവർക്ക് മറ്റു ചുമതലകൾ ഉണ്ടായിരുന്നില്ല. ഇവരെല്ലാവരും ലേവിഗോത്രത്തിലെ കുലത്തലവന്മാരാണ്. അവർ ജെറുസലേമിൽ പാർത്തുവന്നു. സാവൂളിന്റെ ഭൃത്യപുത്രപരമ്പര. ഗിബെയോന്റെ പിതാവായ ജെയീയേൽ ഗിബെയോനിൽ പാർത്തു. അവന്റെ ഭാര്യ മാഖാ. ആദ്യജാതൻ അബ്ദോൻ. മറ്റു പുത്രന്മാർ Zur, Kish, Baal, Ner, Nadab, Gedor, Ahio, Zechariah, Mikloth. മിക്ലോത്തിന്റെ മകൻ ശിമെയാം. ഇവർ ജെറുസലേമിൽ തങ്ങളുടെ ചാർച്ചക്കാരോടൊത്ത് പാർത്തുവന്നു. നേറിന്റെ മകൻ കീശ്. കീശിന്റെ മകൻ സാവൂൾ. സാവൂളിന്റെ പുത്രന്മാർ ജോനാഥാൻ, മൽക്കീശൂവ, അബീനാദാബ്, എശ്ബാൽ. ജോനാഥാന്റെ പുത്രൻ മെരീബാൽ. മെരീബാലിന്റെ പുത്രൻ മീഖാ. മീഖായുടെ പുത്രന്മാർ പിത്തോൻ, മേലെക്, തഹ്രേയാ, ആഹാസ്. ആഹാസിന്റെ പുത്രൻ യാറാ. യാറായുടെ പുത്രന്മാർ അലേമെത്ത്, അസ്മാവെത്ത്, സിമ്രി. സിമ്രിയുടെ മകൻ മോസാ. മോസയുടെ പുത്രന്മാർ തലമുറക്രമത്തിൽ ബിനയാ, റെഫായാ, എലെയാസാ, അസേൽ. അസേലിന് അസ്രീക്കാം, ബൊക്കെരൂ, യിശ്മായേൽ, ഷെയര്യാ, ഓബദ്യാ, ഹാനാൻ എന്നീ ആറു പുത്രന്മാരുണ്ടായിരുന്നു.